ഹായ് കൂട്ടുകാരെ, Changayi vlogsിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഒരു അടിപൊളി thairusadhamത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ശബരിമല സീസൺ ആണല്ലോ, അപ്പോൾ അയ്യപ്പന്മാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടുണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു അടിപൊളി thairusadhamത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ thairusadham ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ വേവിച്ചിട്ടെടുത്തിട്ടുള്ള ചോറാണിത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പൊന്നിയരി വെച്ചിട്ട് ഇത് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഒരു ക്യാരറ്റും അതുപോലെ ഒരു പീസ് ഇഞ്ചി, രണ്ട് പച്ചമുളക്, രണ്ട് വറ്റൽമുളക്, ഒരു നുള്ള് ഉഴുന്ന്, അതുപോലെ തന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ഞാൻ അര കപ്പ് പാല് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ നല്ലതുപോലെ ഈ ചോറും പാലും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. പാല് വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന തൈര് പുളിപ്പ് കുറവുള്ള തൈരാണെങ്കിൽ നമുക്ക് പാലെടുക്കേണ്ട കാര്യം വരുന്നില്ല. ഇപ്പോൾ എൻ്റെ കയ്യിൽ പുളിപ്പ് നല്ല രീതിക്കുള്ള തൈരാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അരക്കപ്പളവിൽ പാല് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പാലെടുത്തിട്ടുള്ള അതേ അളവിൽ തന്നെ തൈര് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ thairusadhamത്തിന് പുളിപ്പ് കുറവുള്ള തൈരാണ് നല്ലത്. തൈരും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ തന്നെ നമ്മൾ നല്ല രീതിക്ക് പ്രസ് ചെയ്ത് ചോറും തൈരും പാലും എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ആവുന്ന രീതിയിൽ നമ്മൾ ഇതേപോലെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പാല് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ വീണ്ടും പറയുവാണ്, പാൽ ഇതിൽ നിർബന്ധമുള്ളൊരു കാര്യമല്ല. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന കറിവേപ്പിലയും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടരിഞ്ഞതും ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി നല്ലതുപോലെ ഇതിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ രണ്ട് പച്ചമുളക് അരിഞ്ഞതിൽ ഞാൻ രണ്ടോ മൂന്നോ കഷ്ണം മാത്രമേ ഈ ഒരു ചോറിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നല്ലതുപോലെ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് thairusadham ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഇനി നമുക്ക് വേണ്ടത് ഒരു ചൂട് കട്ടിയുള്ള പാത്രം ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് നല്ലെണ്ണയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെജിറ്റബിൾ ഓയിൽ എടുക്കാവുന്നതാണ് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഞാൻ വെജിറ്റബിൾ ഓയിലെന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് വെളിച്ചെണ്ണ കൊണ്ട് ചെയ്യാൻ പാടില്ല.
അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായ സമയത്ത് അതിലേക്ക് കടുകും ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ എണ്ണയിൽ തന്നെ ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ കടുക് വറുത്തെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള വറ്റൽമുളക് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുത്ത് എണ്ണയിൽ നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ തൈര് സാദത്തിൻ്റെ ചോറും തൈരും എല്ലാം കൂടി നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ യോജിപ്പിച്ചിട്ടെടുക്കണം. കണ്ടോ, നമ്മൾ കടുക് താളിച്ചിട്ടില്ലെങ്കിലും തൈര് സാദത്തിൻ്റെ ചോറും ആ ഒരു തൈരും ഒക്കെ നല്ല രസമായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടോ, അപ്പോൾ ഇതേപോലെ നമ്മൾ എല്ലാ ഭാഗത്തും ആ എണ്ണയും ക്യാരറ്റും എല്ലാം എത്തത്തക്ക രീതിയിൽ ഇതേപോലെ അടിക്കൊന്നും പിടിച്ചു പോവാത്ത രീതിയിൽ ഇതേപോലെ ഇളക്കി കൊടുക്കണമേ. അപ്പോൾ അയ്യപ്പന്മാർക്കാണെങ്കിലും പിന്നെ അല്ലാതെ ഇറച്ചി മീനൊന്നും കഴിക്കാത്ത ആൾക്കാർക്കാണെങ്കിലും കഴിക്കാൻ പറ്റുന്നൊരു രീതിയിലാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ഫുഡിൽ മല്ലിയില ചേർത്ത് കൊടുക്കുന്നത് താല്പര്യക്കുറവാണ്, എനിക്കിഷ്ടമല്ല മല്ലിയിലയുടെ ചുവ. പിന്നെ ഇറച്ചിയിലൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ളതിൽ എനിക്ക് മല്ലിയിലയുടെ ചുവ പിടിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ മല്ലിയില സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതാണ്ട് നമ്മുടെ thairusadham ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ thairusadham ഒരു പാത്രത്തിലേക്ക് നമുക്കിനി മാറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള thairusadham റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതേപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ കുഞ്ഞു മക്കൾക്ക് കൊടുക്കാനാണെങ്കിലും എല്ലാം നല്ലൊരു അടിപൊളി testy ആയിട്ടുള്ള തൈര് സാദമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.